അപ്പോൾ Ather four fifty X full ചാർജിൽ എത്ര കിലോമീറ്റർ ഓടുന്നതാണ് ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നാളെയായിട്ട് ടെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഞാനധികം ടൗൺ യൂസ് അതിനെ കൊണ്ടേ, ഒന്നാമത് ഇലക്ട്രിക് വണ്ടിയിൽ ലോങ്ങിൽ പോകാനും കഴിയില്ല. അപ്പോൾ ഇപ്പോൾ ചാർജിലിട്ടിട്ടുണ്ട്, ഏകദേശം മുപ്പത്തിയേഴ് കിലോമീറ്റർ ഉണ്ട്. ഒമ്പത് അമ്പത്തി മൂന്ന് എ എം ആണ് ടൈം. രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ചാർജ് ഫുള്ളാവുമെന്ന് വിചാരിക്കാം. നൂറ്റിയഞ്ച് കിലോമീറ്ററോളം ഇതിൽ ഫുൾ ചാർജ് ആവും. അപ്പോൾ ഇതിൽ കാണിക്കൽ, സ്ക്രീനിൽ കാണിക്ക കാണിക്കൽ നൂറ്റിയഞ്ച് കിലോമീറ്ററാണ്. പക്ഷേ വണ്ടി എത്ര കിലോമീറ്റർ ഓടും നമുക്ക് മീറ്റർ ഇട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, വണ്ടി ഫുള്ളും പൊടി അടിച്ച് കിടക്കുകയാണ്. അവിടെയൊക്കെ രണ്ട് സ്ക്രാച്ചൊക്കെ വന്നിരിക്കുന്നത്. ഏകദേശം രണ്ട് കൊല്ലമായി വണ്ടി എടുത്തിട്ട്. ഇതിപ്പം ബീച്ചിൽ കൊണ്ടുപോയി നിർത്തിയിട്ടപ്പം ആയതാ, ആരോ കൊണ്ടുപോയി ചാമ്പിയതാ. ഏകദേശം രണ്ട് കൊല്ലത്തിൽ പതിനൊന്നായിരത്തി സംതിങ് ആണ് വണ്ടി ഓടിച്ചത്. രണ്ട് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കിലോമീറ്റർ ഓടിച്ചത് കമ്മിയാണ്. യൂസിങ് ഉണ്ട്, ഡെയിലി വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ കമ്മിയാണ് വണ്ടി ഓടിച്ചത്. ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഇല്ല. അത് കഴിഞ്ഞ സർവീസിൽ ഈ പത്തായിരം സംതിങ്ങിൽ വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് പൊട്ടിയപ്പം ആർ ടി ഒയിലേക്ക് സർവീസ് സെൻറ്ററിൽ നിന്ന് അയച്ചിട്ടുണ്ട് പുതിയ നമ്പർ പ്ലേറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സാധനം വന്നിട്ടുണ്ട്, അതും ഷോറൂമിൽ പോയിട്ട് ഫിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്ന് അത്യാവശ്യം, അല്ലെങ്കിൽ ഇന്ന് നാളെയായിട്ട് അത്യാവശ്യം വണ്ടി ഓടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യാം. എന്തായാലും ലാസ്റ്റ് സീറോ വരെ എന്തായാലും ടെസ്റ്റ് ചെയ്യില്ല, ഞാൻ റോട്ടുമ്മേൽ കുടുങ്ങും. മാക്സിമം നോക്കാം. അപ്പോൾ ഓക്കെ, നൂറ്റിയഞ്ച് കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി ഫുൾ ചാർജ് ആയിട്ടുണ്ട്. ഏകദേശം ഞാൻ രാവിലെ പറഞ്ഞ മാതിരി ഒമ്പത് സംതിങ് ആ ടൈമിൽ ചാർജിനിട്ടതാണ്. ചാർജ് അപ്പം ഉണ്ടായിരുന്നു. പന്ത്രണ്ടര ആകുമ്പോഴത്തേന് തന്നെ ഫുൾ ചാർജ് ആയി. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. രണ്ട് നാൽപ്പത്തി ഒമ്പത് ആയിട്ടുണ്ട് ഇപ്പോൾ ടൈം. അപ്പോൾ എക്കോയിലാണ് നൂറ്റിയഞ്ച്, റൈഡിലിടുമ്പോൾ എൺപത്തഞ്ച്, സ്പോട്ടിൽ എഴുപത്തഞ്ച്, വാർപ്പിൽ അറുപത്തഞ്ച്. ഇതാണ് ഇപ്പോൾ കിട്ടുന്നത് നമുക്ക് ചാർജ്. അപ്പോൾ നമുക്ക് എക്കോയിൽ ഇന്ന് ഫുള്ളും ഓടിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എക്കോയിൽ കാണിക്കുന്നത് നൂറ്റിയഞ്ച് കിലോമീറ്ററാണ്. പക്ഷെ നമുക്ക് ട്രിപ്പ് ഇട്ടിട്ടാണല്ലോ ടെസ്റ്റ് ചെയ്യേണ്ടത്. അതിൽ കാണിക്കുന്നത് ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ട്രിപ്പൊന്നും ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. ഓട്ടോ ട്രിപ്പ് യെസ് സീറോയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്, നോക്കി നോക്കാം എന്താ. ഞാനിപ്പം പതിമൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്ററോളം ഓടിച്ചിട്ട് ഇപ്പോൾ ഏതറിൻ്റെ സർവീസ് സെൻറ്ററിലേക്ക് വന്നതാണ്, നമ്പർ പ്ലേറ്റ് നേരത്തെ പറഞ്ഞ മാതിരി ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഇതിൽ ട്രിപ്പിൽ കാണിക്കുന്ന പതിമൂന്ന് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് വണ്ടി ഓടിച്ചത്. ഈ ഏതറിൻ്റെ ഇതിൽ എൺപത്തി ആറ് കിലോമീറ്റർ ആണ് ലെഫ്റ്റ് ബാക്കിയുള്ളത്. അപ്പോൾ നൂറ്റിയഞ്ചിൽ നിന്ന് എൺപത്താറായി, പത്തൊമ്പത് കിലോമീറ്റർ കമ്മി കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതുമായിട്ട് ഡിഫറൻസ് ഏകദേശം അഞ്ച് ആറ് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ട്.
ആ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് കോഴിക്കോട് ഏതറിൻ്റെ സർവീസ് സെൻറ്റർ. അപ്പോൾ നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്, അവർ ഫിറ്റ് ചെയ്യാൻ പോയതാണ്. അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട്. ഇരുപത്തൊന്നും പതിനഞ്ച് ഒരു ആറ് ആറ് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഇപ്പം തന്നെ കാണുന്നുണ്ട്. മൊത്തം നൂറ് നൂറ്റിയഞ്ച് കിലോമീറ്റർ ഓടിച്ച് കഴിയുമ്പോൾ തന്നെ എത്ര ഡിഫറൻസ് വരുമെന്ന് കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഇന്ന് ഫുള്ളും നടക്കുമെന്ന് അറിയില്ല, ഇന്ന് ഫുള്ളും വണ്ടി ഓടിച്ച് കഴിയുമെന്ന് അറിയില്ല. ഇന്നിപ്പോൾ ചെറിയൊരു പണിയും കൂടി ഉണ്ട്, അതും കൂടി കഴിയുമ്പോൾ എത്ര ആവുമെന്ന് നോക്കാം. അപ്പം ഞാൻ വീഡിയോ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ടൗണിലെത്തിയിട്ട് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സർവീസ് സെൻറ്റർ തപ്പിയപ്പം ഉള്ള സർവീസ് സെൻ്ററൊക്കെ പൂട്ടിപ്പോയി. ആറ് മണി കഴിഞ്ഞ് അപ്പോൾ പൂട്ടിപ്പോയി. അപ്പോൾ നമ്മളെ മെയിൻ കാര്യത്തിലേക്ക് കിടക്കാം. ഏകദേശം അറുപത്തി എട്ട് കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടിയിൽ. ഇരുപത്തഞ്ച് കിലോമീറ്റർ ടോട്ടൽ ഓടിയത്. അപ്പോൾ ടോട്ടൽ മുപ്പത്തഞ്ച് മുപ്പത്തേഴ് കിലോമീറ്ററോളം മൈനസായി നൂറ്റഞ്ചിന്ന്. വണ്ടി ഓടിയത് ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഒന്നാണ്. അപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഫുള്ള് എക്കോലാട്ടോ ഓടിച്ചത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് മാക്സിമം മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ ഞാൻ പോയിട്ടില്ല. ഒരു അമ്പത്തിരണ്ട് വരെയൊക്കെ എക്കോയിൽ പോകും. മാക്സിമം നാൽപ്പത്തഞ്ച് വരെ പോയത്. ഏകദേശം ഇപ്പം പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് കാണുന്നുണ്ട്, പന്ത്രണ്ട് കിലോമീറ്റർ. അപ്പോൾ ലാസ്റ്റിലേക്ക് എത്ര ഡിഫറൻസ് വരും? ഇത് കൂടുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ ഡിഫറൻസാണ് വരുന്നത്. സ്റ്റാർട്ടിങ്ങിലുള്ള ഡിഫറൻസ് ഒന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
ഇപ്പോൾ ഏകദേശം പത്ത് അമ്പത്തി രണ്ടായി.
ആദ്യം.
വണ്ടി ഏകദേശം മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഓടി, അമ്പത്തിരണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അമ്പത്തി മൂന്ന് കിലോമീറ്റർ, നൂറ്റിയഞ്ചിന്ന് അമ്പത്തി മൂന്ന് കിലോമീറ്ററോളം ലെസ്സായി. അമ്പത്തി മൂന്ന് കിലോമീറ്റർ ലെസ്സായി. ഇപ്പോൾ ആകെ മുപ്പത്തിനാല് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത് കിലോമീറ്ററിൻ്റെ ഇരുപത് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഇപ്പം ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതോടെ ക്ലോസ് ആവും. എന്തായാലും സീറോ എത്തൂല. ഇന്ന് ഞാൻ മാക്സിമം ഒരു മുപ്പത് കിലോമീറ്ററൊക്കെ ആവും തോന്നണം. ഈ അമ്പത്തിരണ്ടുള്ള ഒരു മുപ്പത് വരെയൊക്കെ എത്തുമായിരിക്കും, അതിൻ്റെ മുകളിൽ പോകില്ല. അതിൽ ക്ലോസ് ആക്കും. അപ്പോൾ അങ്ങനെ വണ്ടി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ലാസ്റ്റായിട്ട് ഇപ്പം ബാലൻസ് ഉള്ളത് ചാർജ് മുപ്പത്താറ് കിലോമീറ്ററാണ് ഏതറിൻ്റെ ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ട്രിപ്പ് മീറ്ററിലുള്ളത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത്. അപ്പോൾ വണ്ടി ഓടിച്ചത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പതാണ്. നാൽപ്പത്തിനാല് നമുക്ക് റൗണ്ടായിട്ട് കൂട്ടാം. മുപ്പത്താറ് കിലോമീറ്ററാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ നൂറ്റിയഞ്ചിൽ നിന്ന് ഏകദേശം അറുപത്തൊമ്പത് കിലോമീറ്ററോളം ഇപ്പം വണ്ടി ഇതിന്ന് മൈനസ് ആയിട്ടുണ്ട് വണ്ടി ഈതറിൻ്റെ ചാർജിൽ നിന്ന്. അപ്പോൾ അറുപത്തൊമ്പത് കിലോമീറ്ററും നാൽപ്പത്തി നാല് കിലോമീറ്ററും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഡിഫറൻസാണ് ഇപ്പം വണ്ടിയിൽ കാണുന്നത്. അപ്പം ഇതാണ്
ഇപ്പോൾ എനിക്ക് ചാർജ് ഫുൾ ചാർജിൽ എനിക്ക് കിട്ടിയത്. ഏകദേശം ഞാൻ ഫുള്ളും ഓടിച്ചിട്ടില്ല, ഫുള്ള് ഓടിച്ചിട്ടുള്ള റിവ്യൂ ചെയ്യണില്ല. ഇന്ന് മാക്സിമം ഓടിച്ചിട്ടുള്ള റിവ്യൂ ആണിത്. അപ്പം എല്ലാ ഏതർ യൂസേഴ്സിനും ഇങ്ങനെ തന്നെ ആണോ എന്ന് കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വണ്ടിക്ക് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, നമുക്ക് ചാർജ് കിട്ടണത്. ഈ വണ്ടീൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്താ അറിയില്ല, ഇതൊരു വലിയ ഡിഫറൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു വലിയ ഡിഫറൻസാണ്. ഓക്കെ, എന്തായാലും ഏതർ ഷോറൂമിലേറ്റും പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വരും. ഇത്ര ഡിഫറൻസ് ഉണ്ടാവാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഡിഫറൻസൊക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം മുതലേ ചെറിയൊരു ചാർജിൻ്റെ കമ്മി ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ എക്കോ സ്പോർട്ട് ഹൈപ്പറൊക്കെ എടുത്ത് മാറ്റി ഓടിക്കുന്നതിനെ കൊണ്ടാണ് അങ്ങനെയെന്ന് വിചാരിച്ച്. പക്ഷേ ഇതിപ്പോൾ എക്കോയിൽ ഫുള്ള് ഓടിച്ചിട്ട് ഇന്ന് ഫുള്ള് ഏകദേശം നാൽപ്പത്തി നാല് കിലോമീറ്റർ ആകെ ഓടിച്ചത്. അതിൽ നമുക്ക് ഫീൽ ചെയ്തതാണ്, ഫീൽ ചെയ്തല്ല നമുക്ക് റിയാലിറ്റിയിൽ മനസ്സിലായതാണ് ഈ ചാർജ് ഡിഫറൻസ് ഉള്ളത്. അപ്പോൾ ഓക്കെ, ഇതാണ് രണ്ട് കൊല്ലം വണ്ടി യൂസ് ചെയ്തതിന് ശേഷമുള്ള ബാറ്ററി ഹെൽത്തിൻ്റെ അവസ്ഥ. അപ്പം ഓക്കെ.